يوم القيامة. يا الله ألف بين قلوب الزوجين كما ألفت بين قلوب الرسل وأزواجهم، وكما ألفت بين قلوب الصحابة وأزواجهم، وكما
നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. മോഹൻലാലും മമ്മൂട്ടിയും മലയാള സിനിമയുടെ നെടുംതൂണ് തന്നെയാണ്. മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. ഇന്ത്യൻ സിനിമക്ക് ഈ രണ്ടുപേരെയും കാണിച്ചു കൊടുത്ത് മലയാള സിനിമാ പ്രേമികൾക്ക് അഭിമാനിക്കാവുന്ന കാര്യവുമാണ്. ഇതിൽ മോഹൻലാലിന്റെ ഇടക്കാല നിലപാട് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് വ്ലോഗ് എഴുത്തിന് ശേഷം മോഹൻലാലിന്റെ നിലപാട് സംഘി ആശയത്തിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ കുറ്റപ്പെടുത്തുന്നുള്ളത്. കേന്ദ്ര സർക്കാരിന് അനുകൂലമായിട്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളുമായി മോഹൻലാൽ വരുന്നു എന്നുള്ളതാണ് മോഹൻലാലിനെതിരെ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഈ വെല്ലുവിളികളെ ന്യായമായിട്ടുള്ള ഉത്തരങ്ങൾ നൽകിയിട്ട് അതിജീവിക്കാൻ മോഹൻലാലിന് ഇതുവരെയായിട്ടും സാധിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ സംഘി എന്നുള്ള വിളിപ്പേര് ഇപ്പോഴും മോഹൻലാലിന് നിലനിൽക്കുന്നുമുണ്ട്. ഇപ്പോൾ അതല്ല വിഷയം. UAE ഗവൺമെന്റിന്റെ ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട്, അതായത് ഗോൾഡൻ വിസ ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് നടൻ മമ്മൂട്ടിയും മോഹൻലാലും UAE എത്തിയിരുന്നു. 2 ദിവസം മുൻപേ അവർ UAE എത്തുകയും ഈ ഗോൾഡൻ വിസ ഇന്നാണ് അവർ ഏറ്റുവാങ്ങിയത്. എന്നാൽ 2 ദിവസം മുമ്പേ അവിടെ എത്തിയിട്ട് യൂസഫ് അലിയുടെ കൂടെയായിരുന്നു ഇരുവരും ഉണ്ടായിരുന്നത്. യൂസഫ് അലിയുടെ സഹോദരനായിട്ടുള്ള MA Ashraf അലിയുടെ മകന്റെ കല്യാണ ചടങ്ങിൽ ഇരുവരും പങ്കെടുത്തിരുന്നു. ഈ കല്യാണ ചടങ്ങിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുമുണ്ട്. ഈ വീഡിയോ വളരെ രസകരമായ ഒരു വീഡിയോ തന്നെയാണ്. നിക്കാഹിനിടയിൽ മോഹൻലാലും മമ്മൂട്ടിയും കൈ ഇങ്ങനെ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം സംഘികൾക്ക് ഹാലിളകിയിരിക്കുകയാണ്. അതായത് മോഹൻലാല് കൈകൂപ്പിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു എന്നുള്ള രീതിയിൽ വരെ കമന്റുകൾ ഈ വീഡിയോക്ക് താഴെ വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുമുണ്ട്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇനിയും വൈറലായി കഴിഞ്ഞാൽ മോഹൻലാലിനെ ചിലപ്പോൾ ഇവർ ജിഹാദി എന്ന് വരെ വിളിച്ചേക്കാം. എന്തായാലും വീഡിയോ വൈറലായിരിക്കുകയാണ്. മോഹൻലാലിനെ ഈ വേഷത്തിൽ കണ്ടു കഴിഞ്ഞാൽ മോഹൻലാലിന്റെ ആരാധകർക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ല. കാരണം അവർ മോഹൻലാലിനെ പല വേഷങ്ങളിലും സിനിമകളിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ സംഘികളുടെ സ്വഭാവം പറയേണ്ടതില്ലല്ലോ. അവർക്ക് അവർ പറയുന്ന രീതിയിൽ തന്നെ അവരുടെ ആളുകൾ ഉണ്ടായിരിക്കണം. ഇല്ല എങ്കിൽ അതിനി കങ്കണയായാലും ശരി ആരായാലും ശരി അവർ പച്ചത്തെറി വിളിക്കുക തന്നെ ചെയ്യും. സ്വാഭാവികമായിട്ടുള്ള ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇനിയും വൈറലായി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള തെറികൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടി സാധിക്കും. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലെ എന്റർടൈൻമെന്റ് പ്ലാറ്റ്ഫോമുകളിൽ ഈ വീഡിയോ നിറഞ്ഞു കളിക്കുകയാണ്. ഒപ്പം മോഹൻലാലിനും മമ്മൂട്ടിക്കും UAE government നൽകിയിട്ടുള്ള ആദരവായിട്ടുള്ള ഗോൾഡൻ വിസയും തരംഗമായി നിൽക്കുകയാണ്. News desk public Kerala.